തൃത്താല പഞ്ചായത്തിലെ തെരുവ് നായകൾക്ക് പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നൽകി. ഒറ്റ ദിവസം കൊണ്ട് നൂറ്റി അൻപതിലേറെ തെരുവ് നായ്ക്കൾക്ക് പ്രതിരോധ വാക്സിൻ നൽകി. തൃത്താല ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെയും നേതൃത്വത്തിലായിരുന്നു മാതൃകാ പ്രവർത്തനം. ഏതാനും ദിവസം മുൻപ് തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരിയിൽ നിരവധി പേർക്ക് തെരുവുനായയുടെ കടിയേറ്റിരുന്നു. പിന്നീട് ആളുകളെ ആക്രമിച്ച തെരുവുനായ പേവിഷബാധ മൂലം ചാവുകയും ചെയ്തു. തുടർന്നാണ് പഞ്ചായത്ത് നേതൃത്വത്തിൽ പഞ്ചായത്തിലെ തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധ പ്രതിരോധ വാക്സിൻ കുത്തിവച്ചത്. വ്യാഴാഴ്ച കാലത്ത് ഏഴ് മണിക്ക് ആരംഭിച്ച കുത്തിവയ്പ് വൈകിട്ട് ആറു വരെ നീണ്ടു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി നൂറ്റി എഴുപത്തി ആറിലേറെ തെരുവ് നായ്ക്കൾക്ക് പ്രതിരോധ വാക്സിൻ നൽകി. പ്രത്യേക പരിശീലനം ലഭിച്ച സ്ട്രീറ്റ് ഡോഗ് കാച്ചർമാരെ സ്ഥലത്തെത്തിച്ച ശേഷം പ്രത്യേക വല ഉപയോഗിച്ച് തെരുവ് നായ്ക്കളെ പിടികൂടുകയും അവയ്ക്ക് വാക്സിൻ കുത്തിവെക്കുകയുമാണ് ചെയ്തത്. വാക്സിൻ നൽകിയ നായ്ക്കളെ തിരിച്ചറിയാനായി സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് മാർക്ക് ചെയ്യുകയും ചെയ്തു. മേഴത്തൂർ വെറ്റിനറി ഹോസ്പിറ്റലിലെ വെറ്റിനറി ഡോക്ടർ അമൽ സ്റ്റഫി, ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ സ്റ്റഫി എന്നിവർ നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.